ദേവീക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾക്കായി ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അറിയാം ആ പുണ്യസന്നിധിയിലെ വിശേഷങ്ങൾ.
എല്ലാ നാമങ്ങളിലും വച്ച് ശ്രേഷ്ഠമാണ് വിഷ്ണുനാമം. ആയിരം വിഷ്ണുനാമത്തിന് തുല്യമാണ് ഒരു ശിവനാമം. ആയിരം ശിവനാമത്തിന് തുല്യമാണ് ഒരു ദേവീനാമം. അങ്ങനെയുള്ള ആയിരം ആയിരം നാമങ്ങൾ കൊണ്ട് മാതൃസ്വരൂപിണിയായ ദേവിയെ നിത്യവും സ്തുതിക്കുന്ന പുണ്യഭൂമിയാണ് തിരുവനന്തപുരം നഗരത്തിനുള്ളിലെ കൊഞ്ചിറവിള ശ്രീ ഭഗവതി ക്ഷേത്രം.
പാഹി പർവ്വതനന്ദിനി മാമയി.
നൂറ്റാണ്ടുകളായി ശക്തിപൂജ കൊണ്ട് പുണ്യം നിറഞ്ഞ ആത്മീയ സന്നിധി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് മൂന്നര കിലോമീറ്റർ ദൂരമേയുള്ളൂ കൊഞ്ചിറവിള ദേവീക്ഷേത്രത്തിലേക്ക്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ നിന്ന് ഒരു വിളിപ്പാട് അകലം മാത്രം. ശ്രീ ഭദ്രകാളിയോടൊപ്പം ശ്രീ ദുർഗാദേവിയെയും ക്ഷേത്രത്തിൽ ആരാധന നടത്തി വരുന്നു. പടിഞ്ഞാറ് ദർശനമായി വലംപിരി ഗണപതിയും വടക്ക് ദർശനമായി ശ്രീ ഭദ്രകാളിയും ശ്രീ ദുർഗയും തുല്യ പ്രാധാന്യത്തോടുകൂടി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഏക പുരാതന ക്ഷേത്രമെന്ന പെരുമയും കൊഞ്ചിറവിള ദേവീക്ഷേത്രത്തിനുണ്ട്. ശ്രീകോവിലിൽ ചതുർബാഹുവായ ഭഗവതി ശാന്തസ്വരൂപിണിയാണ്. ഗണപതി, നാഗർ, മന്ത്രമൂർത്തി, ബ്രഹ്മരക്ഷസ്, മാടൻ തമ്പുരാൻ എന്നീ ഉപദേവന്മാരുമുണ്ട്. എല്ലാ മാസവും പൗർണമി നാളിൽ നടക്കുന്ന ഐശ്വര്യപൂജയും ആയില്യം നാളിലുള്ള ആയില്യപൂജയുമാണ് ഇവിടെ വിശേഷം. പ്രപഞ്ചത്തിന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയ്ക്കെല്ലാം മൂലകാരണമായ ലോകമാതാവായ ആദിപരാശക്തിയുടെ കാരുണ്യഭാവമാണ് കൊഞ്ചിറവിളയിൽ വാഴുന്ന ദേവിക്ക്. ഭക്തർ അവരുടെ വേദനകളും ആഗ്രഹങ്ങളും ദേവിയുടെ പാദങ്ങളിൽ ആത്മനിവേദ്യമായി അർപ്പിക്കുന്നു. അഷ്ടൈശ്വര്യപ്രദായിനിയായ ദേവി ഭക്തരുടെ പ്രാർത്ഥനകൾ സഫലമാക്കുന്നതോടൊപ്പം അവരെ മോക്ഷമാർഗത്തിലേക്കും നയിക്കുന്നു.
നന്ദിനി.
പകൽ വെളിച്ചത്തിൽ ജ്വലിച്ചു നിന്ന വർണ്ണപ്പൂക്കൾ ഇരുട്ടിൽ മാഞ്ഞു പോകും. പകരം വിശുദ്ധിയുടെ വെൺപൂക്കൾ വിടരും. ഭൂമി സുഗന്ധപൂരിതമാകും. ഈ ശുഭസന്ധ്യ ഒരു നല്ല രാത്രിയുടെ പടവുകളാവട്ടെ. ഏവർക്കും വന്ദനം.
സന്ധ്യാദീപം.